Hello guys, ഇന്ന് ഞങ്ങൾ ഒരു പാർക്കിൽ പോകുന്ന vacation ആയിട്ട് എവിടെയും പോകാറുണ്ട്. ഞങ്ങൾ പാർക്കിൽ പോകുകയെന്ന്. ഹലോ ഗായ്സ്, ഞങ്ങൾ യാത്രയായി. അവിടെ ചെന്നിട്ട് വിശേഷങ്ങളും കാര്യങ്ങളും പാർക്കിൽ അടിച്ചു പൊളിച്ച് വരാം. ഹലോ ഗായ്സ്, ഞങ്ങളിവിടെ പാർക്കിൽ എത്തിയിട്ട് ഞങ്ങൾക്ക് പാർക്കിൽ. ഹലോ ഗായ്സ്, ഞങ്ങൾ കുട്ടിയാണെന്ന് കയറിയിട്ട് വരാം. ഗായ്സ്, ഇതാണ് കുട്ടൂസൻ. കുട്ടൂസനെ കെട്ടിപ്പിടിച്ചു. ഇതാണ് നമ്മുടെ ഡാകിനി അമ്മൂമ്മ. ഇനി കുറച്ച് പേരും കൂടി ഉണ്ട്, അവരൊക്കെ ഞാൻ പിന്നെ പരിചയപ്പെടുത്താം. അതിലെ ഒരു പല്ലുള്ള ഡാകിനി അമ്മൂമ്മ വലിയ ചെടിയാണ് എനിക്ക്. ഞാവൽപ്പഴം. ഗായ്സ്, ഇവിടെ നാല് വശവും ഞാവൽപ്പഴം. എനിക്ക് ചൊറിഞ്ഞ് നടക്കാൻ പറ്റില്ല. കുറെ കൈ എടുക്കാം. ഇല്ല. ഒരു ടേസ്റ്റായി. ഹലോ, എനിക്ക് എത്ര എനിക്ക് അത്രത്തോളം ഇവിടെ വീട് കിടപ്പുണ്ട്. ഇനി ഞാൻ പിന്നെ പോലിക്കും. ഇത് ചീത്ത തോന്നു, ചീത്ത തോന്നു. അമ്മ എടുക്കാൻ അത് എല്ലാം ഇല്ല, എല്ലാം കടിച്ചത് അങ്ങനെ. ഇത് മാക്സിമം നോക്കി തിന്നത്തേ പോകുന്നു. ഇവിടെ ഇല്ല ഗായ്സ്, നമുക്ക് വേറെ സ്ഥലത്ത് നോക്കിട്ടോ.
ഗൈസ്, എനിക്ക് ഞാവൽപ്പഴം ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഒറ്റെണ്ണം പോലും പൊട്ടിക്കാൻ പറ്റുന്നില്ല. ചെയ്യും. ഇവിടെ നിലത്ത് വീണു. ഇനി നല്ലത് നോക്കുകയാണ്. അല്ല, അത് കിട്ടി. ഒരെണ്ണം കിട്ടി. യേ. ഞാവൽപ്പഴം ഗൈസ് കിട്ടി, മൂന്നെണ്ണം കിട്ടി. ഞാൻ തിന്നട്ടെ ഗൈസ്. ഇത് അത് രാജു, ഇത് രാധ, ഇത് മായാവി. കണ്ടോ ഗൈസ്? ഇത് കണ്ടോ ഗൈസ്? പുലി, മുതല, ആമ, പിന്നെ ഒരുത്തനും കൂടി. അതാരാ ഗൈസ്? ആ മരത്തിന്റെ അവിടെ നിൽക്കുന്ന ആള് ആരാണെന്ന് കമന്റ് ചെയ്യൂ. ഹലോ ഗൈസ്, ഇതാണ് ആവോ, ഇതാണ് നമ്മുടെ ആന. ഈ ആന, ഈ ആന. പിന്നെ ഡാഡി എന്നെ അമ്മൂമ്മ കെട്ടിപ്പിടിച്ചെന്ന് പറയുന്നു. നമുക്ക് അടുത്ത ആൾക്കാരെ ഡാഡിനെ അമ്മൂമ്മയുടെ ഒരു ആൾക്കാരാണ്. ഗായ്സ്, ഇപ്പൊ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. ഞങ്ങൾ എല്ലാത്തിനും അടിച്ചു പൊളിച്ചിട്ട്. ഹലോ ഗായ്സ്, ഇങ്ങനെ പാർക്കിലൊക്കെ കളിച്ചിന് ഐസ്ക്രീം തിന്നിട്ട് വരാം എന്തായാലും. ഹലോ ഗായ്സ്, ചോക്ലേറ്റ് ആണ് എന്റെ ഫേവറേറ്റ് ഐസ്ക്രീം. ഞാനിത് തിന്നിട്ട് വരാം. ബന്ധുമാർക്കും എന്നെ ഇവിടെ തള്ളിയിട്ടിട്ടേ പോകുള്ളൂ, അതെനിക്ക് ഉറപ്പ്. ഹൈക്കോർട്ടിലേക്ക് എത്തണ്ട. പേടി അവള് ഗായ്സ്. ഉമ്മി ഈ കൂടിയാണ് വെള്ളത്തിലിടോന്ന് തോന്നണം ഗായ്സ്. ഗായ്സ്, ഞങ്ങൾ പോകുന്ന സമയം കഴിഞ്ഞു ഗായ്സ്. സന്ധ്യയായി ഗായ്സ്. സമയവും കഴിഞ്ഞു, സന്ധ്യയുമായി. ഇനി ഇവിടെ കൂട്ടാൻ ഇവിടെ വരണ്ട.
വീട്ടിൽ പോവാം.